ജൂൺ 19 വായനാ ദിനം. കേരള ഗ്രന്ഥശാല പ്രവർത്തനങ്ങളുടെ സ്ഥാപക ആചാര്യൻ ശ്രീ പി.എൻ. പണിക്കരുടെ സ്മരണാർത്ഥമാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. ഈ വർഷത്തെ വായനാ ദിനത്തിൽ വായിച്ചു തുടങ്ങിയവർക്കും വായന ശീലമാക്കിയവർക്കും ഇനി വായനയിലേക്ക് വരാനുള്ളവർക്കും പ്രയോജനപ്രദമായ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. ഇനി കുട്ടി വായനക്കാർക്ക് ഏറ്റവും പ്രയോജനപ്രദമായ 3 പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി തരാം. ഒന്ന്, 1928 ഹിമാചൽ പ്രദേശിലെ മസൂറിയയിൽ 10 വയസ്സുള്ള ഇന്ദിരാഗാന്ധി താമസിക്കുമ്പോൾ സമതല പ്രദേശത്ത് താമസിച്ചിരുന്ന ജവഹർലാൽ നെഹ്റു മകൾക്ക് കുറേ കത്തുകൾ അയച്ചു. ഈ കത്തുകൾ പിന്നീടൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഇത് നല്ല ഒന്നാന്തരം ഒരു ബുക്കാണ് കുട്ടി വായനക്കാർക്ക്. രണ്ടാമതായി ജാപ്പനീസ് കൃതിയായ ടോട്ടോച്ചൻ എന്നൊരു കൃതിയാണ്. ഇത് നല്ല വായനാനുഭവം തരുന്ന ഒരു ബുക്ക് തന്നെയാണ്. മൂന്നാമതായി 1947 പ്രസിദ്ധീകരിച്ച ആൻ ഫ്രാങ്കിൻ്റെ ഡയറിക്കുറിപ്പ് എന്ന് പറഞ്ഞ ഒരു ബുക്കാണ്. 1939 ജർമ്മനി ഹോളണ്ടിനെ ആക്രമിച്ചപ്പോൾ ഒളിത്താവളത്തിൽ താമസിച്ചിരുന്ന ആൻ ഫ്രാങ്കും കുടുംബവും അപ്പോൾ ആൻ ഫ്രാങ്ക് കുറേ ഡയറിക്കുറിപ്പുകൾ എഴുതി. ഇത് പിന്നീട് വലിയ പ്രചുരപ്രചാരം നേടിയ ബുക്കായിട്ട് മാറി. ആൻ ഫ്രാങ്കിൻ്റെ ഡയറിക്കുറിപ്പുകളും നല്ലൊരു ബുക്ക് തന്നെയാണ്. ഇനി മുതിർന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒറ്റ ഇരിപ്പിലിരുന്ന് വായിച്ചു തീർക്കാൻ പറ്റുന്ന കുറച്ച് പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി തരാം. ആദ്യത്തേത് GR ഇന്ദുഗോപൻ്റെ വിലായത്ത് ബുദ്ധ എന്ന ബുക്ക്. 2, അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന ബുക്ക്. 3, ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ ബറീഡ് തോട്ട്സ് ഇംഗ്ലീഷ്, ദൈവത്തിൻ്റെ ചാരന്മാർ, സ്നേഹം കാമം ഭ്രാന്ത് എന്നീ 3 ബുക്കുകൾ. അടുത്തത് ഫ്രാൻസിസ് സിട്ടിക്കോര എന്ന TD രാമകൃഷ്ണൻ്റെ ബുക്ക്. അടുത്തത് ബെന്യാമിൻ്റെ മഞ്ഞമയിൽ മരണങ്ങൾ. ഈ ബുക്കുകളെല്ലാം തന്നെ ഒറ്റ ഇരിപ്പിലിരുന്ന് വായിച്ചു തീർക്കത്തക്ക രീതിയിൽ കൗതുകകരമായ ചില ബുക്കുകളാണ്. ചില വ്യക്തിപരമായ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ് നമുക്ക് ചില പുസ്തകങ്ങളെക്കുറിച്ച് എഴുത്തുകാരെക്കുറിച്ചൊക്കെ അറിവ് പകർന്നു തരും. അങ്ങനെയുള്ളൊരു അനുഭവം പങ്കുവയ്ക്കാം. ഡാനി ബോയൽ സംവിധാനം ചെയ്ത ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ സ്ലം ഡോഗ് മില്ലനെയർ എന്ന് പറഞ്ഞൊരു ഫിലിമിനെക്കുറിച്ച് നിങ്ങളേവരും കേട്ടിട്ടുണ്ട്. അതിനകത്ത് കോൻ ബനേഗ ക്രോർപതി എന്ന റിയാലിറ്റി ഷോയിൽ അനിൽ കപൂർ ദേവ് പട്ടേൽ എന്ന അഭിനേതാവിനോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനുണ്ട്, what is the name of the third musketeer? ആ ഒരു ക്വസ്റ്റ്യൻ വെച്ച് ഞാൻ ഒരു അന്വേഷണം നടത്തി. ഫ്രഞ്ച് എഴുത്തുകാരനായ അലക്സാണ്ടർ ഡുമാസ് എന്ന് പറഞ്ഞ എഴുത്തുകാരനെ കുറിച്ച് അറിയുകയും അദ്ദേഹം എഴുതിയ 3 ബുക്കുകൾ തേടിപ്പിടിച്ച് വായിക്കുകയും ചെയ്തു. ഒന്ന്, a man in the iron mask, ഇരുമ്പ് പടച്ചട്ടയണിഞ്ഞ പടയാളി. 2, count of Monte Cristo, Monte Cristo Prabhu. 3, three musketeers, 3 ഭടന്മാർ, 3 പടയാളികൾ. ആ ഭടന്മാരുടെ പേരിതായിരുന്നു: ആത്തോസ്, പോത്തോസ്, അറാമീസ്.